3, 2, 1.
അടിയേട്ടാ അങ്ങോട്ട്. ആ അടി.
ദൂരന്തരാളപ്പെടരുത്, സമാധാനത്തിൽ കളിച്ചാ മതി. അടി അടി.
ഇപ്പൊ മാറ്റാം, പേര് മാറ്റാം. ബാലൻസ് പോയ കുരങ്ങൻ.
അത് പക്ഷെ ഭയങ്കര വെറൈറ്റി ആയിരുന്നു. കറങ്ങി ജിഷേട്ടാ, ആക്ച്വലി ഇവിടെ എന്താ സംഭവിച്ചേ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യോ, ഞങ്ങൾക്ക് മനസ്സിലായില്ല.
കറങ്ങി അടിച്ചവൻ.
ഞാൻ അവന്റെ തലക്കടിച്ച് വീഴിക്കാനുള്ള ശ്രമമായിരുന്നു, പക്ഷെ പാളിപ്പോയി ചെറുതായിട്ട്. പക്ഷെ കുഴപ്പമില്ല, ഇനിയുണ്ടല്ലോ.
ചെറുതായിട്ടല്ല, വലുതായിട്ട് പാളി.
ഈ ഇതിലൊന്ന് തളരുന്നവനോ തോക്കുന്നവനോ അല്ല ഈ ജിഷിൻ. നമ്മൾ തളർച്ചയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരുന്നവരാണ്. കൈയടിക്കടാ.
റെഡി.
ഇത്ര വലിയ ഡയലോഗ് അടിച്ചിട്ട് ഇത്രയും മോശമായി പോയ സംഭവം. കഴിവില്ലെങ്കിൽ അംഗീകരിക്കണം മിസ്റ്റർ, കഴിവില്ലെങ്കിൽ തെളിയിച്ച് കാണിക്കണം. കാണാം.
അതാരും കേൾക്കണ്ടെന്ന് പറഞ്ഞു.
നമ്മളിപ്പോ അടുത്ത റൗണ്ടിലേക്ക് പോകാൻ പോവാണ്, സെക്കൻഡ് റൗണ്ട്. സോ ഇവരെങ്ങനെ കളിക്കും? Count down please.
Hello
കൊള്ളുന്നില്ല.
ജിഷിനെ.
ഞാൻ പറഞ്ഞില്ല അവൻ സൈക്കോയാന്ന്.
Good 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 good.
അത് പാടില്ല,
അളിയാ, ഈ പ്രദർശന ക്യാമ്പിനേക്കാളും നല്ലത് വീഴുവാ.
എന്നാ വിട്ടേക്കാം മീനെ, പറ്റില്ലെങ്കിൽ.
ആമീൻ വെള്ളത്തിൽ പോയി, ആമീൻ വെള്ളത്തിൽ പോയി.
നന്നായിട്ട് കളിച്ചു കേട്ടോ. ലാസ്റ്റ് മിനിറ്റ് വരെ ഹോൾഡ് ചെയ്ത് തന്നു. Ready, last and final round. ഇപ്പൊ 1-1 ഇതിൽ ആര് ജയിക്കുന്നു എന്നുള്ളതിലായിരിക്കും കേട്ടോ climax. So count down please.
3,
2, 1.
ഗുഡ് ജോബ് ജിഷ്ണേട്ടാ. ശരി.
കഞ്ചാവ് ജയിച്ചു, നിഷ്കളങ്കൻ തോറ്റു.